അപ്പോൾ അഡ്വൈസറി ചെയർമാൻ എന്ന് പറയുന്നതും അഡ്വൈസർ എന്ന് പറയുന്നതും രണ്ടല്ലേ? അങ്ങൊരു ന്യായാധിപൻ കൂടിയായിരുന്ന ആളല്ലേ?
രണ്ടും ഒന്ന് തന്നെയാണ്.
അവിടെ ഒരു പേട്രൺ ഇല്ലാതിരിക്കുന്നു.
ചെയർമാൻ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതലുള്ള ഒരു സംഘടനയുടെയാണ് ചെയർമാൻ എന്ന് പറയുന്നത്.
പേട്രൺ ഇല്ലാത്ത ഒരു സംഘടനയാണ്. അവിടെയാണ് അങ്ങ് അഡ്വൈസറി ചെയർമാൻ എന്ന് പേര് വെക്കാൻ സമ്മതിച്ചത്.
പേട്രൺ എന്ന് പറയുന്നത് വേറെ ഒരു കാര്യമാണ്. പേട്രൺ അഡ്വൈസറും പേട്രണും രണ്ടും രണ്ടാണ്.
ഈ സംഘടനയ്ക്ക് പക്ഷേ പേട്രൺ ഇല്ല. അതുകൊണ്ടാണ് അങ്ങാണ് രക്ഷാധികാരി എന്ന് ഇപ്പോൾ ഈ പരാതിക്കാർ വിചാരിച്ചതും അവർ ആ പരാതിയിൽ അങ്ങയുടെ പേരുൾപ്പെടുത്തിയതും.
അതെനിക്ക് പരാതിക്കാരെ രക്ഷാധികാരിയായിട്ട് അഡ്വൈസറെ വിചാരിച്ചാൽ എനിക്ക് അതിനൊന്നും പറയാനില്ല,
ഈ സംഘടനയുമായി എന്തായാലും ഇക്കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവുമില്ല.
ഇവർ നടത്തിയിരിക്കുന്ന തട്ടിപ്പിനെ കുറിച്ച് ഈ ഒറ്റത്തവണ മാത്രമാണ് താങ്കൾ അറിഞ്ഞതും അല്ലേ? 2022 മുതൽ പരാതികളൊന്നും താങ്കളുടെ മുന്നിൽ വന്നിട്ടുമില്ല.
ഇല്ല, എൻ്റെ അടുത്ത് വരെ പരാതിയും പറയില്ല ആരും. ഞാനിത് കേട്ടത് ഇപ്പോൾ TV പത്രങ്ങളിൽ വരുന്ന ന്യൂസ് മാത്രമേ എനിക്കുള്ളൂ.
ഇനിയിപ്പോൾ എന്തായാലും ഈ കേസായിട്ടുണ്ട്. KSS Angadipuram ആ ഏജൻസിയിൽ നിന്ന് 34 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നുള്ള പരാതിയിലാണ്. അപ്പോൾ അതിൽ മൂന്നാം പ്രതിയായാണ് താങ്കളെ ഇപ്പോൾ ചേർത്തിരിക്കുന്നത്.
അല്ല, അതിൽ ഞാൻ എൻ്റെ പേര് ചേർത്തതിനെതിരെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
നിയമപരമായി നീങ്ങുകയാണ്.
രക്ഷാധികാരി എന്നുള്ള ഒറ്റ കാരണത്തിൽ എന്നെ ചേർത്തു, അത് തെറ്റായെന്ന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് പോലീസിൽ.
ഈ 34 ലക്ഷം രൂപ വാങ്ങിയ ഈ ഏജൻസിയെക്കുറിച്ചൊന്നും താങ്കൾക്ക് അറിയില്ല?
എനിക്ക് അങ്ങനെ ഏജൻസിയെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല.
ഇവരുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നാണ് താങ്കളെ ഈ അഡ്വൈസറായി താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഉപദേശങ്ങൾ നൽകുന്ന ഒരാളായി ചുമതലപ്പെടുത്തുമ്പോൾ ഏത് സാധനത്തിനാണ് അല്ലെങ്കിൽ ഏത് പ്രസ്ഥാനത്തിനാണ് നമ്മൾ ഉപദേശം നൽകുന്നതെന്ന് നമ്മളോട് പറയുമല്ലോ. എന്താണ് താങ്കൾക്ക് കിട്ടിയ ഒരു ബ്രീഫിംഗ്?
അല്ല, നൂറുകണക്കിന് NGOs ഉണ്ട്. ഓരോ NGOയും ഓരോ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. വിദ്യാഭ്യാസം ചെയ്യുന്നവരുണ്ട്, ആതുര സേവനം ചെയ്യുന്നവരുണ്ട്, പലതുണ്ട്. അല്ലാണ്ട് അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്നും അറിയാൻ ഒക്കത്തില്ല. എനിക്കവരെയൊന്നും അറിയില്ല. ആർക്കെങ്കിലും അഡ്വൈസ് വേണമെങ്കിൽ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല.
അപ്പോൾ നിയമപരമായി ഇതിൽ നിന്ന് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഓഫർ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളിലേക്ക് ആരെങ്കിലും താങ്കളുടെ പേരും കൂടി ചേർത്ത് കേസ് കൊടുക്കുകയാണെങ്കിൽ താങ്കൾ അതിനെ ലീഗലി ഫൈറ്റ് ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് അല്ലേ?
യാതൊരു സംശയവുമില്ല. എൻ്റെ പേര് ചേർക്കുന്നത് തന്നെ ശരിയല്ല. പോലീസ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് യാതൊരു റോളും ഇല്ല ഇതിനകത്ത്.
ഇപ്പോൾ എന്തായാലും മൂന്നാം പ്രതിയായി ചേർത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. KSS അങ്ങാടിപ്പുറത്തിന്റെ പരാതിയിൽ മലപ്പുറം ജില്ലയിൽ തന്നെ ഇതുവരെ 147 പരാതികളുണ്ട്.
അത് എത്ര സമയം നിലനിൽക്കും എന്നുള്ള എൻ്റെ പരാതി പരിശോധിച്ച് പോലീസ് എന്നെ പേര് മാറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഇക്കാര്യത്തിൽ ഈ അനന്തുകൃഷ്ണനും ആനന്ദകുമാറും ഒക്കെ നടത്തിയ തട്ടിപ്പ് അതിന് പരമാവധി ശിക്ഷ കിട്ടണ്ടേ? രാഷ്ട്രീയ നേതാക്കളുമായൊക്കെ വലിയ ബന്ധമുണ്ടെന്ന് കേൾക്കുന്നു. താങ്കൾക്കതേക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
തെറ്റ് ചെയ്തവരെല്ലാം ശിക്ഷിക്കപ്പെടണം.
രാഷ്ട്രീയ നേതാക്കളെയൊക്കെ താങ്കൾ പങ്കെടുത്ത പരിപാടികളിൽ കണ്ടിരുന്നില്ലേ?
ഇല്ല, ഇല്ല, എനിക്ക് ഓർമ്മയില്ല. ഏതോ ഒരു പരിപാടിയിൽ മിനിസ്റ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഏത് മിനിസ്റ്ററാണ്?
അത് എഡ്യൂക്കേഷൻ മിനിസ്റ്ററായിട്ടാണ് എൻ്റെ ഓർമ്മ. അത് സെൻറ്റ് തെരേസസ് കോളേജിലൊരു പരിപാടിയിലായിരുന്നു.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവാണോ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണോ?
അല്ല, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഒരു സെൻറ്റ് തെരേസസ് കോളേജിലെ മീറ്റിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഒരു പരിപാടിയിൽ മാത്രമേ താങ്കൾ പങ്കെടുത്തിട്ടുള്ളൂ.
ആ ഒരു പരിപാടിയിലാണ് ഞാൻ മുഖ്യമായിട്ട് പങ്കെടുത്തത്. പിന്നെ ഏതോ പരിപാടി ഇങ്ങനെ ഈ സംഘടനയുടെ പങ്കെടുത്തിട്ടുണ്ട്. പൊതുപരിപാടിയാണ്, അല്ലാണ്ട് അവരുടെ യോഗത്തിലൊന്നും ഞാൻ പോയിട്ടില്ല.
കഴിഞ്ഞ വർഷം തന്നെ ചുമതലകളിൽ നിന്ന് ഒഴിയുകയും ചെയ്തു.
ഒഴിയും ചെയ്തു.
ഓക്കെ, വളരെ നന്ദി ശ്രീ റിട്ടയർഡ് ജസ്റ്റിസ് ശ്രീ CN Ramachandran Nair പ്രതികരിച്ചു.